ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. റൈസിന്റെ റെസിപ്പിയാണ്. അപ്പൊ നമ്മള് വീട്ടില് കുട്ടികൾക്ക് പെട്ടെന്ന് റൈസ് വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ അതിനുള്ളൊരു റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് റൈസുകൾ കണ്ടിട്ടുണ്ടാവും, വെച്ചിട്ടുണ്ടാവും. റേഷനരി കൊണ്ടുള്ള റൈസ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ പൊന്നിയരി കൊണ്ടുള്ള റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പച്ചരി കൊണ്ടുള്ള റൈസാണ്. അപ്പൊ പച്ചരി കൊണ്ട് നമ്മൾ എങ്ങനെയാ റൈസ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലോട്ട് പോവാം. ആ ബ്ലൂം.
അപ്പോൾ ആദ്യം നമുക്ക് പച്ചരി ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കാം. ഒരുപാട് നേരം കുതിർത്തരുത്, ഒരു അരമണിക്കൂർ. അതിനുശേഷം ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വീട്ടിലെന്താ ഉള്ളത്, ഓയിലാണെങ്കിൽ ഓയിൽ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം അതിലോട്ട് ഒരു 4-5 പട്ട ഗ്രാമ്പു അതിലോട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ അരിഞ്ഞ് വെച്ച സവാള, ഒരു സവാള, ഒരു 1.5 സവാള ഞാൻ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ 1.5 സവാള അതിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു അര സ്പൂൺ ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കുക. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എരിവ് നമ്മൾ കുട്ടികൾക്ക് പാകത്തിന് ഒരു പച്ചമുളക് ഇടാം, ഒരു പിടി പുതിന, ഒരു തക്കാളി മുറിച്ചത് ഒക്കെ ഇട്ട് കൊടുത്ത് ഒരു 2 സ്പൂണ് നെയ്യും അതിലിട്ട് നന്നായി ഒന്ന് ഇളക്കുക. പിന്നെ ഗരം മസാല പൊടി ഉണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ ഇടുക. അപ്പം ഞാൻ കുറച്ച് ഉണ്ടായിരുന്നു, അതിനങ്ങനെ കൊട്ടിട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് നന്നായി ഇളക്കിയ ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുതിർത്ത് വെച്ച നമ്മുടെ പച്ചരി അതിലോട്ടിട്ട് ഒന്ന് ഇളക്കുക. എന്നിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി, നമ്മൾ നേരത്തെ അര ടീസ്പൂണേ ഇട്ടുള്ളൂ, അപ്പോൾ ഇനി ഒരു ടീസ്പൂണ് വേണ്ടി വരും. ചോറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പ് മതിയാവില്ല. അപ്പോൾ ഒരു ടീസ്പൂണ് കൂടി. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ, ഒരുപാട് വിസിലടിക്കാൻ പാടില്ല, രണ്ടേ രണ്ട് വിസിൽ നമ്മൾ റൈസ് റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ മനസ്സിലായില്ലേ എന്തൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തത്? നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ഈ ബിരിയാണി ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പച്ചരിയാണ് എന്ന് പറയുകയില്ല കേട്ടോ. അപ്പൊ ശരിക്കും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണാം. Thank you. Bye.